അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വസയ്യിദിൽ മുർസലീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്ന്, സ്ത്രീകൾ മാത്രമായി ജമാഅത്തായിട്ട് നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ ഇമാമ് അഥവാ സ്ത്രീകളിൽ നിന്ന് തന്നെ ഒരാളാണല്ലോ ഇമാമ് നിൽക്കുക. അപ്പൊ ആ ഇമാമ് എവിടെയാണ് നിൽക്കേണ്ടത് എന്നാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു ജമാഅത്ത് നടക്കുകയാണെങ്കിൽ അതിൽ ഉറക്കെ ഓതി നമസ്കരിക്കുന്ന നമസ്കാരങ്ങളിൽ, ഉദാഹരണം ഫജ്ർ, മഗ്രിബ്, ഇശാ, അതുപോലെ തന്നെ തഹജ്ജുദ്, തറാവി പോലുള്ള നമസ്കാരങ്ങളിൽ സ്ത്രീയാണ് ഇമാമ്, അപ്പോൾ ഉറക്കെ പാരായണം ചെയ്യാൻ പാടുണ്ടോ, അനുവാദമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്, ഇപ്പൊ സ്ത്രീകള് മാത്രമായിട്ടൊരു ജമാഅത്ത് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ നമുക്കറിയാം പള്ളിയിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ജമാഅത്തിന് പങ്കെടുക്കായിരുന്നു, ഒന്നിച്ച് ഒറ്റ ജമാഅത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഏതെങ്കിലും സന്ദർഭത്തിൽ സ്ത്രീകൾ മാത്രം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടേണ്ടി വരികയും അവിടെ നമസ്കാരത്തിന്റെ സമയമാവുകയും ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ സ്ത്രീകൾക്ക് മാത്രമുള്ള കോളേജുകളുണ്ട്, സ്ഥാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ മറ്റു പല സ്ഥാപനങ്ങളുണ്ട്, ജോലി സ്ത്രീകളുടെ മാത്രമുള്ള പല ജോലി സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടെ ജമാഅത്തായിട്ട് നമസ്കരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സ്ത്രീകൾക്ക് മാത്രം ഒരു ജമാഅത്ത് സംഘടിപ്പിക്കാം. ഒന്ന്, അങ്ങനെ ജമാഅത്ത് സംഘടിപ്പിക്കുകയാണെങ്കിൽ ഇമാമ് എവിടെ നിൽക്കണം എന്നുള്ളതാണ്. തീർച്ചയായും ഇമാമ് ആ സ്ത്രീകളുടെ ആ സൊഫിൽ തന്നെ മധ്യഭാഗത്ത് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചില വചനങ്ങൾ കാണാം. പക്ഷേ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, പരിശുദ്ധ ഖുർആനിലോ സഹീഹായിട്ടുള്ള ഹദീസുകളിലോ സ്ത്രീകളുടെ ജമാഅത്ത് മാത്രം നടക്കുമ്പോൾ അതിന്റെ ഇമാമ്, സ്ത്രീയായിട്ടുള്ള ഇമാമ് ആ സൊഫിന്റെ മധ്യഭാഗത്ത് നിൽക്കണമെന്ന് നമുക്ക് കാണാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫിന്റെ മധ്യഭാഗത്തിൽ ഇവിടെ വന്നിട്ടുള്ള വചനത്തിലെ വസ്തഹുന്ന അന്നഹ അമ്മത്ത് അന്നിസാ അന്നഹ അമ്മത്തിൻ നിസാ ഫി സ്വലാത്തിൽ മഗ്രിബ് ഫഖാമത്ത് വസ്തഹുന്ന, അതായത് ആ സ്ത്രീകളുടെ മധ്യഭാഗത്താണ് ഇമാമ് നിന്നത് എന്ന് പറയുന്ന അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ മധ്യഭാഗത്ത് നിൽക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഒന്ന്. അതുപോലെ തന്നെ ഏതെങ്കിലും സ്വഹാബി വനിതയോ മറ്റോ ഒക്കെ നബിയുടെ കാലത്ത് അങ്ങനെ നിന്നിട്ട് അത് നബി അംഗീകരിച്ചതായിട്ടും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോ ഹദീസുകളിൽ സഹീഹായിട്ട് ഇന്ന സ്ഥലത്തായിരിക്കണം സ്ത്രീ നിൽക്കേണ്ടത് ഇമാമായിട്ട് എന്ന് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് പുരുഷന്മാരുടെ അതേ വിധി തന്നെയാണ് സ്ത്രീകൾക്കും ഈ വിഷയത്തിൽ എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ, അതുപോലെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഇവരൊക്കെ പിന്നെ ഇമാമത്ത് നിന്നിട്ട് സ്ത്രീകൾക്ക് മാത്രം. അമ്മത്ത അവർ രണ്ടുപേരും, അത് ആരൊക്കെ? ആയിഷ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹുമ. അമ്മത്ത നിസാഅൻ, അവർ സ്ത്രീകൾക്ക് ഇമാമ നിന്നു. ഫഖാമത വസ്തഹുന്ന, അപ്പോ ആ സ്ത്രീകളുടെ സൊഫിന്റെ മധ്യഭാഗത്ത് നിന്നു എന്നുള്ളതാ പറയുന്നത്. പക്ഷേ ഈ ഹദീസ് എന്താണ്? സ്വഹീഹ, ഇത് ഹദീസല്ല, ഇത് ഈ സ്വഹാബി വനിതകളായിട്ടുള്ള പ്രവാചകന്റെ പത്നിമാരടക്കമുള്ള ആളുകൾ ചെയ്താണ്. പക്ഷെ അതും എന്താണ്? ബി ഇസ്നാദിൻ ഹസനിൻ എന്ന ഒരു ഹസനായിട്ടുള്ള പരമ്പരയാണ്. അപ്പൊ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് പുരുഷന്മാരുടെ അതേ രൂപത്തിൽ നിൽക്കുന്നതിന് കുഴപ്പമില്ല, വിരോധമില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആരെങ്കിലും ഈ പറഞ്ഞതുപോലെ സ്ത്രീകളുടെ സുഫിന്റെ മധ്യഭാഗത്ത് നിന്ന് ഇമാമായിട്ട് നമസ്കരിച്ചാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ തന്നെ നിന്ന് നമസ്കരിച്ചാലേ ശരിയാവൂ എന്ന് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അതിന് ഒരു കൃത്യമായിട്ടുള്ള തെളിവില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് വ്യക്തമായിട്ടൊരു അവലംബിക്കാവുന്ന തെളിവില്ലാത്തയിടത്തോളം നമ്മൾ പുരുഷന്മാരുടെ വിധി തന്നെയാണ് സ്ത്രീകൾക്കും എന്ന് മനസ്സിലാക്കുക. ഇതാണ് നമുക്ക് പറയാനുള്ളത്. എന്ന് മാത്രമല്ല, മഹാനായ ഇമാം ഇബ്നു ഹസം റഹിമഹുല്ല അതുപോലെ തന്നെ വഖാല ജമാഅത്തും മിനൽ ഉലമാ വഹുവ ഖൗ വഹുവ ഖൗലു ഫി മദ്ഹബി അഹ്മദ്, അതായത് പിന്നെ പണ്ഡിതന്മാരിൽ വലിയൊരു വിഭാഗം പറയുന്നത്. അതുപോലെ ഇമാം അഹ്മദിന്റെ മദ്ഹബില്, ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ മദ്ഹബില് പറയുന്ന ഒരു വാക്കു എന്താണ്? അതെന്താണ്? സ്ത്രീ പുരുഷന്മാരെ പോലെ ഒരു പുരുഷ ഇമാമ് നിൽക്കുന്നത് പോലെ തന്നെ സ്ത്രീ ഇമാമും നിൽക്കണം എന്നുള്ളതാ. ഈ ഇമാം ഇബ്നു ഹസം അതാണ് പറഞ്ഞിട്ടുള്ളത്, ഇന്നഹാ തഖിഫു അമാമഹുന്ന കവുഖൂഫി ഇമാമർ റജുൽ റിജാൽ. അതായത് ഇന്നഹാ തഖിഫു അമാമഹുന്ന, അവൾ ആ സ്ത്രീ ഇമാമ് ആ സ്ത്രീകളുടെ പിന്നെ മുമ്പിലാണ് നിൽക്കേണ്ടത്. അമാമഹുന്ന എന്നാണ്. ക വുഖൂഫി ഇമാമിർ റിജാൽ, പുരുഷന്മാരുടെ ഇമാമ് നിൽക്കുന്നത് പോലെ.
ഇതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോ അതാണ് പുരുഷന്മാർ നിൽക്കുന്നത് പോലെ തന്നെ നിൽക്കുക എന്നുള്ളതാണ് ഉചിതം എന്നാണ് മനസ്സിലാകുന്നത്. ആ അതേ അവസരത്തിൽ മറ്റൊന്നും തന്നെ ഒരു കൃത്യമായിട്ടുള്ള സഹീഹായിട്ടുള്ള പ്രവാചകന്റെ നിർദ്ദേശങ്ങളല്ല എന്നുള്ളത് മാത്രമല്ല, ഇനി വന്ന റിപ്പോർട്ടുകൾ തന്നെ അത് ഈ സ്വഹാബ വനിതകളുടെ പ്രവാചകന്റെ പത്നി ആയിഷ റളിയല്ലാഹു തആല അത് തന്നെ ഹസനായിട്ടുള്ള റിപ്പോർട്ടാണ്. ചില ചെറിയ വിമർശനങ്ങൾ അതിന്റെ സനദുകൾക്കകത്തുണ്ട് എന്നുകൂടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. മറ്റൊന്ന്, സ്ത്രീകൾ ഇമാമ നിൽക്കുമ്പോൾ ഉറക്കെ പാരായണം ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായും ഉറക്കെ ഓതേണ്ടി ഓതി നമസ്കരിക്കേണ്ട നമസ്കാരങ്ങൾ, അത് നടയെ സൂചിപ്പിച്ചതുപോലെ ഫജറാകട്ടെ, മഗ്‌രിബാകട്ടെ, ഇഷ ആകട്ടെ, അതുപോലെ തറാവീഹ് പോലെയുള്ള നമസ്കാരങ്ങളാകട്ടെ, അതൊക്കെ ഉറക്കെ തന്നെ ഓതി നമസ്കരിക്കണം. അത്തരം നമസ്കാരങ്ങൾ സ്ത്രീകൾ ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ പതുക്കെ ഓതിയാൽ മതി എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും നമ്മുടെ മുമ്പിൽ പ്രമാണമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഒരു മിതമായ ശബ്ദത്തിൽ അത്തരം നമസ്കാരങ്ങളിൽ അവർക്ക് ഉറക്കെ ഓതാവുന്നതാണ്. ശബ്ദം മിതമാകണം എന്ന് മാത്രം. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.